ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പ്രസിഡന്റ് ഡോക്ടർ സെയ്ദ് ഇബ്രാഹിം റൈസിയുടെ ദാരുണ വിയോഗം അഗാധമായ ദുഃഖത്തോടെയും ഞെട്ടലോടെയുമാണ് ലോകം സാക്ഷിയായത്. എന്നാൽ ഇപ്പോൾ ഇറാനിയൻ പ്രസിഡന്റിന്റെ മരണത്തിന് ഉത്തരവാദി അമേരിക്കയാണെന്ന പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Belarus president Alexander Lukashenko. U S ഉപരോധം മൂലം അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്ററുകൾ സർവീസ് നടത്താൻ ഇറാന് സാധിക്കാത്തത് രാജ്യത്തിന്റെ നേതാവിന്റെ മരണത്തിനിടയാക്കിയ മാരകമായ അപകടത്തിൽ തീർച്ചയായും പങ്കുവഹിച്ചിട്ടുണ്ടെന്നാണ് അലക്സാണ്ടർ പറഞ്ഞത്. അതിനാൽ തന്നെ ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിനുത്തരവാദി അമേരിക്കയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ബെലാറസിലെ മിൻസ്കിൽ നടന്ന സംയുക്ത പത്രസമ്മേളനത്തിലാണ് ലുകാഷെങ്കോ അമേരിക്കക്കെതിരെ തുറന്നടിച്ചത്. അമേരിക്കയുടെ വെറുപ്പളവാക്കുന്നതും നീചവുമായ നിലപാടാണ് വലിയൊരപകടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കപ്പലുകൾക്കെതിരെയും വിമാനങ്ങൾക്കെതിരെയും ആളുകളെ കൊണ്ടുപോകുന്ന ഹെലികോപ്റ്ററുകൾക്കെതിരെയും ഉപരോധമേർപ്പെടുത്താൻ അമേരിക്കയ്ക്ക് അവകാശമില്ല. തെറ്റ് അവരുടെ ഭാഗത്തു തന്നെയാണ്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി, വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയൻ എന്നിവർ തിങ്കളാഴ്ച അസർബൈജാനിൽ നിന്ന് മടങ്ങുന്ന വഴി മലനിരകളിൽ അവരുടെ ബെൽ ഹെലികോപ്റ്റർ തകർന്ന് മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു പ്രസിഡന്റ് എന്ന നിലയിലല്ല, അമേരിക്കയുടെ നീചവും വെറുപ്പുളവാക്കുന്നതുമായ നിലപാടാണ് ഇതിലേക്ക് നയിച്ചതെന്ന് ഞാൻ പറയും, ലുകാഷെങ്കോ കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മിൻസ്കിൽ നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് അമേരിക്കയ്ക്കെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചത്. മിൻസ്ക് സന്ദർശിച്ച പുടിൻ ഇറാനിയൻ വാഹന വ്യൂഹത്തിലെ മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ റഷ്യൻ നിർമ്മിതമാണെന്ന് ചൂണ്ടിക്കാട്ടി. റഷ്യൻ നിർമ്മിത ഹെലികോപ്റ്ററുകൾ അതേ അവസ്ഥയിൽ അതേ ഇടനാഴിയിൽ ഒരു പ്രശ്നവുമില്ലാതെ പ്രത്യേക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ പറന്നെന്നായിരുന്നു പുടിന്റെ പ്രതികരണം. ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇറാൻ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സൈന്യം നൽകിയ പ്രാഥമിക വിവരങ്ങൾ പ്രകാരം ഹെലികോപ്റ്റർ അതിന്റെ സഞ്ചാരപാതയിൽ തന്നെയായിരുന്നു. വെടിവെച്ചിട്ടതിന്റെയോ മറ്റോ തെളിവുകളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഇറാൻ മനസ്സിലാക്കുമെന്ന് ലുക്കാഷെങ്കോ പറഞ്ഞു. സ്വന്തം സംസ്ഥാനത്തിന്റെ വികസനത്തിലും സ്വന്തം ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പ്രസിഡന്റായിരുന്നു റെയ്സിയെന്നും ലുക്കാഷെങ്കോ കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച ഇറാനിയൻ സൈന്യം പുറത്തുവിട്ട പ്രാഥമിക ഫലങ്ങൾ പറയുന്നത് ഹെലികോപ്റ്റർ ഒരിക്കലും അതിന്റെ പറക്കൽ പാതയിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ലെന്നാണ്. അഭ്യൂഹങ്ങൾ നിരസിച്ചുകൊണ്ട് ചേസസിന്റെ അവശിഷ്ടങ്ങളിൽ കഷ്ണങ്ങളോ വെടിയുണ്ടകളോ കണ്ടെത്തിയിട്ടില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോയും തങ്ങളുടെ സഖ്യം എങ്ങനെ ശക്തിപ്പെടുത്താമെന്നും സാമ്പത്തിക സുരക്ഷാ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നും ചർച്ച ചെയ്യാനായി മിൻസ്കിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് അമേരിക്കയ്ക്കെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചത്. ഉക്രൈൻ യുദ്ധത്തിൽ ബെലാറസ് സൈന്യം നേരിട്ട് പങ്കെടുത്തിട്ടില്ലെങ്കിലും വടക്കൻ ഉക്രൈനിൽ പ്രവേശിക്കുന്ന റഷ്യൻ സൈന്യത്തിന് ബെലാറസ് ഒരു ശക്തനായ സഹായിയായിരുന്നു. റഷ്യൻ വായ്പകളും സബ്സിഡികളും ഊർജത്തെയും ആശ്രയിച്ച് ബെലാറസ് അതിന്റെ പ്രദേശം റഷ്യൻ സൈന്യത്തിന്റെ സ്റ്റേജിംഗ് ഗ്രൗണ്ടായി ഉപയോഗിക്കാൻ അനുവദിച്ചു. ബെലാറസ് മണ്ണിൽ നിന്ന് ഉക്രൈനിലേക്ക് റഷ്യൻ സേനയെ വിന്യസിക്കാൻ സൗകര്യമൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യയും തങ്ങളുടെ ചില തന്ത്രപരമായ ആണവായുധങ്ങൾ ബെലാറസിലേക്ക് മാറ്റി. News desk Keralakaumudi.